Hi friends, welcome to my YouTube channel Aambal love guppies. ഞാൻ വന്നത് ഞങ്ങളുടെ വീട്ടിലെ ആമ്പൽക്കുളം നിങ്ങളെ കാണിക്കാനാണ്. കാര്യം ആമ്പൽക്കുളം എന്നാണ് ഞാനിതിനെ വിളിക്കുന്നതെങ്കിലും സംഭവം ഒരു ഫിഷ് ടാങ്കാണ്. ഞങ്ങളുടെ വീട്ടിലെ ബാൽക്കണിയിലാണിത് സെറ്റ് ചെയ്തിട്ടുള്ളത്. This is my favourite spot in the house. പണ്ട് തൊട്ടേയുള്ള ആഗ്രഹമായിരുന്നു വീട്ടിൽ ആമ്പൽ വളർത്തണമെന്നത്. അങ്ങനെ ഒരു ആമ്പൽ ചെടി കിട്ടിയപ്പോൾ വേറൊന്നും നോക്കിയില്ല, വീട്ടിലെ പഴയ ഫിഷ് ടാങ്ക് പൊടി തട്ടിയെടുത്ത് അതിൽ വളർത്തി. തുടക്കത്തിൽ ഇത് വളരുമോ എന്ന് സംശയമായിരുന്നു, പക്ഷേ നന്നായി തന്നെ വളർന്നു. പിന്നീട് പൂവുണ്ടാകുമോ എന്നായിരുന്നു ഡൗട്ട്. അങ്ങനെയിരിക്കെ നല്ല വെള്ള ആമ്പൽ വിരിഞ്ഞു. അങ്ങനെ ആ ഡൗട്ടും മാറി. നല്ല വെയിലുള്ളപ്പോഴേ പൂവുണ്ടാവാറുള്ളൂ. ഇവിടെയാണെങ്കിൽ എപ്പോഴും മഴയാണ്, അതുകൊണ്ട് വെയിൽ നല്ല കുറവാണ്. ഇപ്പോൾ തൽക്കാലം പൂവൊന്നും വിരിഞ്ഞിട്ടില്ല, പക്ഷേ പുതിയ മൊട്ടുകൾ വന്നിട്ടുണ്ട്. വേഗം തന്നെ പൂ വിരിയുമെന്നാണ് എൻ്റെ വിശ്വാസം. ആമ്പൽ ചെടി വളർന്നു തുടങ്ങിയപ്പോഴാണ് കുറച്ച് guppies കൂടെ വളർത്തിയാൽ നന്നായിരിക്കുമെന്ന് തോന്നിയത്. അങ്ങനെ ആമ്പൽക്കുളത്തിൽ പുതിയ അതിഥികളായി ഗപ്പീസും എത്തി. ഈവനിങ് ടൈമിൽ ഇവിടെ വന്നിരിക്കാൻ നല്ല രസമാണ്. പാട്ടൊക്കെ കേട്ട് ഇവിടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുമ്പോൾ ആകെ ഒന്ന് റിലാക്സ്ഡ് ആവും. ഞങ്ങളുടെ ആമ്പൽക്കുളം നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. എന്നെപ്പോലെ ആമ്പൽ ലവേഴ്സാണോ നിങ്ങളും? Let me know your thoughts in the comment section. ആമ്പൽക്കുളത്തിൻ്റെ പുതിയൊരു വീഡിയോ ആയി ഞാൻ വീണ്ടും എത്തുന്നതാണ്. Till then, bye.